സുഹൃത്തെ, സുന്നിയിൽ നിന്ന് മതം വിട്ടവരോ മാറി ചിന്തിച്ചവരോ വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ്. കാരണം വിശ്വാസത്തിന്റെ തലങ്ങൾ അങ്ങനെയാണ്.
മാഷ് പറഞ്ഞ വേറൊരു കാര്യം, മുജാഹിദിന്റെ ആ ധാര ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാഷ് യുക്തിവാദവും തുടങ്ങി എന്നുള്ളതാണ് അതിനൊരു ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാൻ തോന്നുന്ന മറ്റൊരു കാര്യം.
ഇന്ന് മുജാഹിദിന്റെ വിഭാഗത്തിൽ വമ്പൻ ആൾക്കാരാണ് എന്നെ അധ്യാപകരായി പഠിപ്പിച്ചിരുന്നത്. അപ്പൊ അവരുടെ കുഴപ്പമാണ്, അവർക്ക് എനിക്ക് വേണ്ടുന്ന രൂപത്തിൽ മനസ്സിലാക്കി തരാൻ സാധിച്ചിട്ടുണ്ടാകില്ല.
ഇന്നലെ ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ സയ്യിദ് ജോർജ് എന്ന ഒരു വ്യക്തി എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. നീയൊക്കെ സംസാരിച്ചത് കൊണ്ടുണ്ടായ നേട്ടം എന്താണെന്ന് നീ മനസ്സിലാക്കിയോ? നേട്ടമുണ്ടായത് ഇവിടുത്തെ യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്കോ നിരീശ്വരവാദി പ്രസ്ഥാനങ്ങൾക്കോ അതല്ലെങ്കിൽ ഇവിടുത്തെ മതേതര പ്രസ്ഥാനങ്ങൾ മതരഹിത പ്രസ്ഥാനങ്ങൾക്കോ ആണ് നേട്ടമുണ്ടായിട്ടുള്ളത്. പലപ്പോഴും നിന്റെ വാക്കുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു ചാടാൻ എന്നെ പോലും പ്രേരിപ്പിച്ചിട്ടുണ്ട്. എന്നെ പോലും സത്യം തുറന്നു പറയാ, എന്നെ പോലും പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെ ആയാൽ അങ്ങനെ ആയിക്കൂടെ, എന്തിനാണ് ചോദ്യം ചെയ്യപ്പെടുക? അപ്പൊ ഞാൻ എന്റെ ഒന്നാമത്തെ തെറ്റ് പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്നെ പോലും പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ വേദികളിലും പല സ്ഥലങ്ങളിലും കണ്ട കൂട്ടുകാരെ ഞാൻ അന്വേഷിച്ചു നോക്കിയപ്പോ സുഹൃത്തെ, സുന്നിയിൽ നിന്ന് മതം വിട്ടവരോ മാറി ചിന്തിച്ചവരോ വളരെ കുറവാണ്, വളരെ കുറവാണ്. ജമാഅത്തെ ഇസ്ലാമിൽ നിന്ന് അല്പം പേരുണ്ട്. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ്. കാരണം വിശ്വാസത്തിന്റെ തലങ്ങൾ അങ്ങനെയാണ്. അപ്പൊ നീയൊക്കെ നിന്റെയൊക്കെ പ്രസ്ഥാനം തുടങ്ങി സംസാരം തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പ്രസ്ഥാനങ്ങൾ വളർന്നത് കേട്ടോ. അതുകൊണ്ട് നീ കുറേ പറയ്, നീ ഇനിയും കുറെ പറയ്. കുറെ മുസ്ലിമുകളും സുന്നികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും ആൾക്കാരൊക്കെ പോയിട്ട് ഇവന്റെ ഓരോ സംഭവത്തെ ഇങ്ങനെ അവന്റെ സ്പീച്ചുകളെ തോണ്ടി ലൈക്കടിച്ച് സംഭവമാക്കി അവനെ ക്ലിയറാക്കി അവനെ ഉയർത്തിക്കൊണ്ടുവരട്ടെ. അത്രത്തോളം നേട്ടങ്ങൾ ഇവിടുത്തെ മറ്റ് യുക്തിചിന്തയായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു തരത്തിൽ ചിന്തിക്കപ്പെടുന്ന പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് എന്റെ ചോദ്യങ്ങൾക്കൊന്നും നിനക്കൊന്നും ഉത്തരം തരാൻ കഴിഞ്ഞിട്ടില്ല, അത് നീ പറയാൻ ആളായിട്ടുമില്ല.
അപ്പോൾ സുന്നി വിശ്വാസിയാണെങ്കിൽ പോലും ഈ മുജാഹിദ്, ചേകനൂർ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ചില ചിന്താധാരകളുടെ നേരിയ സ്വാധീനം കൂടി എനിക്ക് ആ കാലഘട്ടത്തിൽ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലം കൂടി ഉള്ളപ്പോഴാണ് ഞാനിത് എന്താണ് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യമെന്നറിയാനൊരു ആകാംക്ഷ ഉള്ള ഒരു സമയത്താണ് എൻ്റെ ഈ ബന്ധുക്കളുടെ എന്നെ സുന്നിയിൽ നിന്ന് മുജാഹിദിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ പ്രേരണ മൂലമാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഖുർആൻ എന്താണ്, അതിൻ്റെ ആശയം എന്താണ് എന്ന് വായിച്ച് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്.
അങ്ങനെ ഖുർആൻ വായിച്ചപ്പോഴാണ് എനിക്ക് ഇത് സുന്നിയും ജമായത്തും മുജാഹിദും എന്നതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യൻ്റെ സാമാന്യ യുക്തിക്ക് പോലും നിരക്കാത്ത കാര്യങ്ങളാണല്ലോ ഈ ഗ്രന്ഥത്തിനകത്ത് കാണുന്നത് എന്ന ചിന്ത എന്നുണ്ടാവുന്നത്. അതാണ് അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ പശ്ചാത്തലം.
മാഷ് പറഞ്ഞ വേറൊരു കാര്യം, മുജാഹിദിന്റെ ആ ധാര ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ മാഷ് യുക്തിവാദവും തുടങ്ങി എന്നുള്ളതാണ് അതിനൊരു ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാൻ തോന്നുന്ന മറ്റൊരു കാര്യം.
ബൈ ഖുർആൻ എന്നത് മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണെങ്കിലും ഇബ്രാഹിം നബിക്ക് ഇറങ്ങിയതാണെങ്കിലും ഈസാ നബിക്ക് ഇറങ്ങിയതാണെങ്കിലും അതെന്റെ വിഷയമല്ല.
മറുപടി കിട്ടിയില്ല.
ഖുർആനിൽ എന്ത് എനിക്ക് അനുവർത്തിക്കാൻ, എനിക്ക് അംഗീകരിക്കാൻ, എനിക്കെന്റെ ജീവിതത്തിൽ പകർത്താൻ എന്തുണ്ട്, എന്റെ മനസ്സിനെ ക്ലിയർ ആക്കാൻ എന്താ ഖുർആനിലുണ്ട് എന്നതായിരുന്നു അന്നും എന്റെ ചിന്ത. മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണെങ്കിലും അല്ലെങ്കിലും എനിക്കത് വിഷയമായിരുന്നില്ല.
അത് തന്നെയാണ് നിങ്ങൾക്ക് പറ്റിയ പരാജയം. കാരണം ഖുർആൻ മനസ്സിലാക്കേണ്ട രൂപത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം. അത്
അപ്പോൾ എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ കുഴപ്പമാണ്. ജാമിയ നദവിയ അറബി കോളേജിലെ അധ്യാപകരാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്.
ബോധ്യപ്പെടുത്താനാണ് ശ്രീമതി ജാമിദയോട് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. ഇപ്പൊ മനസ്സിലായോ?
ഇന്ന് മുജാഹിദിന്റെ വിഭാഗത്തിൽ വമ്പൻ ആൾക്കാരാണ് എന്നെ അധ്യാപകരായി പഠിപ്പിച്ചിരുന്നത്. അപ്പൊ അവരുടെ കുഴപ്പമാണ്, അവർക്ക് എനിക്ക് വേണ്ടുന്ന രൂപത്തിൽ മനസ്സിലാക്കി തരാൻ സാധിച്ചിട്ടുണ്ടാകില്ല.